بسم الله الرحمن الرحيم.
തടസ്സങ്ങൾ മാറാൻ എന്താണ് ചെയ്യേണ്ടത്? ഏതൊരു കാര്യത്തിലിറങ്ങുമ്പോഴും മുമ്പിൽ തടസ്സങ്ങളാണ്. നല്ല ഒരു കാര്യവും മുന്നോട്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതൊക്കെ thadassam വന്ന് നമ്മൾ തുടങ്ങിയത് എവിടെയാണോ അവിടെ നിന്ന് പോകുന്നൊരവസ്ഥ, വല്ലാത്ത ദയനീയമായൊരവസ്ഥയാണ്. എന്താണ് ചെയ്യുക? പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യം കൂടിയാണ്. അതിനുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. thadassam നീങ്ങാൻ എന്തു ചെയ്യണം എന്ന്. നമ്മുടെ മുന്നിലുള്ള തടസ്സങ്ങൾ, വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നു, പക്ഷേ thadassam കൊണ്ട് നിന്ന് പോകുന്നു. വലിയൊരു ബിസിനസ്സാണ് ആരംഭിക്കുന്നത്, പക്ഷേ ആരംഭിച്ച സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്, മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. വീട് പണി പകുതിയിൽ വെച്ച് നിന്ന് പോകുന്നു. ഇങ്ങനെ പല രൂപത്തിലുള്ള തടസ്സങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തടസ്സങ്ങൾ മാറാൻ നമുക്ക് പതിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇമാം ഷർജി റഹ്മത്തുള്ളാഹി അലൈഹിനെ പോലത്തെ മഹാന്മാർ വളരെ വ്യക്തമായി പഠിപ്പിച്ച ഒരു കാര്യം കാണാം. മുജറബാത്തു തേറവിയിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. രണ്ട് സൂറത്ത് പതിവാക്കിയാൽ മതിയെന്ന്. ഒന്ന്, അലം നഷ്റഹ് ലക സ്വദ്രക് എന്ന് തുടങ്ങുന്ന പരിശുദ്ധ ഖുർആനിലെ 94-ാമത്തെ അധ്യായം, അലം നഷ്റഹ് ലക സ്വദ്രക്, ഈ സൂറത്ത് നാം പതിവാക്കുക. അതുപോലെ തന്നെ 101-ാമത്തെ അധ്യായമായ surathul qaria, അൽ ഖാരിഅത്തു മൽ ഖാരിയ എന്ന് തുടങ്ങുന്ന സൂറത്ത്, ഈ രണ്ട് സൂറത്തും നാം നിത്യമായി ഓതിയാൽ തടസ്സങ്ങൾ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. ഒന്ന്. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങുകയാണോ, ആ ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഈ രണ്ട് സൂറത്തും 3 പ്രാവശ്യം ഓതുക. എന്നിട്ട് ആ കാര്യത്തിലേക്ക് ഇറങ്ങുക. അള്ളാഹു തആല വലിയ വിജയം നമുക്ക് നൽകും. എല്ലാ ദിവസവും നമുക്ക് കഴിയുന്ന ഏതെങ്കിലും ഒരു സമയത്ത് ഈ സൂറത്ത് പതിവാക്കുകയും നല്ലൊരു കാര്യത്തിന് ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒരു 3 പ്രാവശ്യം വീതം ഈ സൂറത്ത് ഓതുകയും ചെയ്തുകൊണ്ട് ഇറങ്ങിയാലാണ് നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുമെന്ന് പറയുന്നത്. നല്ല കാര്യങ്ങൾക്കുള്ള എല്ലാ തടസ്സങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി തരുമാറാവട്ടെ. ആമീൻ.